നിങ്ങളെ പാരന്റ്സിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ.
പ്ലീസ് അനുചേട്ടാ, ഇതൊക്കെ
മൂത്തടിച്ചിട്ട് മുഖത്ത് വെക്കും.
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ, ആദ്യം
നാളെ ഇപ്പം എ- എന്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ജനറേഷനോ.
എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ അന്ന് ഈ ആദില നൂറെ സപ്പോർട്ട് ചെയ്ത് ലക്ഷ്മിയെ വലിച്ചേറി ഒട്ടിച്ച സമയത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ആ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലുള്ള എല്ലാവരും അംഗീകരിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്താ എന്നുള്ളൊരു കുഴപ്പമെന്നുള്ള രീതിയിൽ. ലോകത്തെല്ലായിടത്തും അംഗീകരിച്ചിട്ടില്ല. അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അമേരിക്കയിലൊക്കെ ആണും പെണ്ണും മാത്രം മതി എന്നുള്ളൊരു സെറ്റപ്പിലാണ് പോകുന്നത്. ട്രംപിന്റെ ആ ഒരു നിയമത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? എൽ ജി ബി ടി ക്യൂവിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരിവിടെ വേണോ വേണ്ടേ? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം ഞാനിപ്പോ നോക്കും തോറും ഈ L G B T Q എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ലെസ്ബിയൻ, ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ പ്ലസ് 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 ആയിട്ടുള്ള പല രീതിയിലുള്ള ജെൻഡറായിട്ട് ഇപ്പൊ വേർതിരിഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവരുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈഗോയാണ്. ഈഗോ, അതായത് ഇവിടെ ആണും പെണ്ണും എന്നുള്ള ആൾക്കാർ ഇവരെ അംഗീകരിക്കാത്തതിന്റെ ഈഗോ. എന്നാൽ എല്ലാവരും അംഗീകരിക്കാതിരിക്കുന്നില്ല. എറൗണ്ട് ഒരു പത്തമ്പത് ശതമാനം ആൾക്കാർ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ബാക്കി പത്തമ്പത് ശതമാനം ആൾക്കാർ മഴവില്ലെന്ന് പറഞ്ഞും കൊണ്ട്, മഴവില്ല ആകാശത്ത് മതി ഭൂമിയിൽ വേണ്ടെന്ന് പറഞ്ഞും കൊണ്ട് കളിയാക്കി വിടുകയാണ് ചെയ്യുന്നത്. അംഗീകരിക്കുന്നില്ല. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇവരെ ഒരുപാട് ജനങ്ങൾ അംഗീകരിക്കുന്നില്ല? അത് ഇവരുടെ പേക്കൂത്തുകളും കോപ്രായങ്ങളും തന്നെയാണ്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് അടക്കം ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ എൽ ജി ബി ടി ക്യൂവിൽ പെട്ടിട്ടുള്ള ആൾക്കാർ കാണിക്കുന്ന ഒരുപാട് കോപ്രായങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമരമുറകളുമായിട്ട് ഇറങ്ങുന്ന ഇവരെ പോലുള്ളവരെ ഒരിക്കലും സാധാരണ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിന്റെ ഈഗോ തന്നെയാണ് ഇവരിലുള്ളത്. മഴവില്ലെന്നും മറ്റ് കുണ്ടനെന്നും അല്ലാതെ ഇല്ലാതെ കുറെ പേരുകൾ, മോശമായ രീതിയിൽ പേരുകളിട്ട് ഇവരെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെന്ന് പറയുന്ന ജനങ്ങൾ കളിയാക്കാറുണ്ട്, അല്ലെ? ആണും പെണ്ണുമായിട്ടുള്ള ആൾക്കാർ കളിയാക്കാറുണ്ട്. അതിന്റെ ഈഗോയും കാര്യങ്ങളും ദേഷ്യവും എല്ലാം അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. സീരിയസ്ലി ലാലേട്ടൻ അന്ന് ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് സന്തോഷിച്ച ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം ഈ ആദിലെ നൂറയും ലെസ്ബിയൻ ആയിക്കോട്ടെ, ലെസ്ബിയൻ കപ്പിൾ ആണല്ലോ, ആ സ്ഥിതിക്ക് അവരാർക്കും ദ്രോഹം ചെയ്യാതെ സമൂഹത്തിൽ ജീവിച്ചു പോകുന്ന, ജോലി ചെയ്ത് ജീവിച്ചു പോകുന്ന രണ്ട് സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ ഒരു നിമിഷം മുതൽ ഈ ആദിലയുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ, ലാലേട്ടൻ അന്ന് മാരക സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ പറ്റിയിട്ട് ലാലേട്ടൻ സംസാരിച്ച സമയത്ത് ആദില അത് കേട്ടിട്ടില്ല, നൂറയും അത് കേട്ടിട്ടില്ല. എന്നാൽ എപ്പിസോഡിൽ അതൊരു ക്രിയേറ്റീവ് സാധനമായിരുന്നു. എപ്പിസോഡിൽ ലക്ഷ്മി ആ സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ആദിലയുടെ മുഖം കരഞ്ഞതുപോലെ ഇരിക്കുന്ന ഒരു സാധനം അവിടെ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്, എഡിറ്റഡ് വെർഷൻ. പക്ഷെ സത്യത്തിൽ ആദില അതിനെപ്പറ്റി ചിന്തിക്കുകയോ അതിനെപ്പറ്റി കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിനെപ്പറ്റിയേ അല്ല ലക്ഷ്മി പറഞ്ഞതെന്നാണ് ആദില അവിടെ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷേ അത് ലാലേട്ടൻ വന്ന് ചോദിച്ച സമയത്താണ് ആദില പറയുന്നത്, അയ്യോ എനിക്കത് മനസ്സിലായില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഒരു പക്ഷെ അന്ന് മനസ്സിലായിരുന്നെങ്കിൽ അന്ന് കയറി നിന്ന് പ്രതികരിച്ചേനെ, പ്രതികരിച്ചിട്ടില്ല, വേറെ ആരും പ്രതികരിച്ചതുമില്ല.
സി, ഞാൻ ഒരുപാട് ബഹുമാനത്തോടെയും സപ്പോർട്ട് ചെയ്തും തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും, അതായത് ഈ L G B T Q community എന്ന് പറയുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ഈഗോയാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെ ഉള്ളിലും ഈഗോ മാത്രമാണ്. കാരണം അവരെ സമൂഹം അംഗീകരിക്കാത്തതിന്റെ ഈഗോ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പിറകെ ഇരുന്ന് ചിന്തിച്ചു നോക്കും. ഇപ്പൊ തന്നെ ആദിലെ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തു. ആ സമയം മുതൽ ആദില വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് എനിക്കെന്തോ മാരക സപ്പോർട്ട്, ജനങ്ങളെല്ലാവരും എന്നെ ഇപ്പം ഏറ്റ് നെഞ്ചിലേറ്റ് വെച്ചിരിക്കുകയാണ്, ഞങ്ങളെപ്പോലുള്ളവർ അംഗീകരിച്ച് കഴിഞ്ഞു എന്നാണ് ആദില വിചാരിക്കുന്നത്. അവിടെയാണ് ആദിലയ്ക്ക് തെറ്റിയത്. പ്രത്യേകിച്ച് റിയാസ് സലീം വന്നിട്ട് കുറച്ച് ബൂസ്റ്റപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മൊണ്ണ വന്ന് ബൂസ്റ്റപ്പ് കൊടുത്തതോടെ ലക്ഷ്മിക്ക് സപ്പോർട്ട് മാരകമായിട്ട് കുതിച്ചു ഉയരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം റിയാസ് സലീം എന്ന് പറയുന്നവൻ ഈ L G B T Q കമ്മ്യൂണിറ്റിന്ന് represent ചെയ്ത് വന്ന ഒരുത്തൻ തന്നെയാണ്. ആ ടാസ്കിൽ, ഹോട്ടൽ ടാസ്കിൽ വന്നിട്ട് അവൻ ചെയ്യാൻ പാടില്ലാത്ത കോപ്രായങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്ത് ശോഭ വന്ന് നിന്നും കൊണ്ട് ഈ ലക്ഷ്മിയെ കുളിക്കാൻ പറഞ്ഞ് കുറെ അങ്ങനെ വിട്ട് അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇവരുടെ ധാർഷ്ട്യത ആ സ്വഭാവം കാരണം ഈ ലക്ഷ്മിക്ക് സപ്പോർട്ട് കൂടി. സത്യം പറഞ്ഞാൽ റിയാസ് സലീം അടക്കം വന്ന് ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കുറച്ചൊരു തലചായ്ക്കാൻ ഇടം കൊടുത്താൽ അവിടെ കൊതമ്പര കയറ്റി വയ്ക്കുമെന്ന് പറയുന്ന ടീംസ് ആണ് എന്ന് ഇവർ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊരു ആശ്വാസത്തിന് തല തടവി കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ മുതലെടുപ്പ് നടത്തുകയാണ്. അത് അവർ തന്നെയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ആദിലേക്ക് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആദ്യം പാവം പോലെ ഇരുന്ന് പൂമ്പാറ്റകൾ എന്നറിയപ്പെട്ട ഇപ്പൊ കരിച്ചകളായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? പൂമ്പാറ്റകളെ പോലെ വളരെ നിശബ്ദമായിട്ടിരുന്ന് മാന്യമായിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് ഗെയിം കളിച്ച് തഗ്ഗുകൾ അടിച്ച് അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആദിലേക്ക് വന്നിട്ടുള്ള മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതുകൊണ്ടാണ് ജനങ്ങൾ ഈ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യാത്ത. ഞാനടക്കം സപ്പോർട്ട് ചെയ്തതിൽ ഖേദിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ടാണ് ആദിലെ മാറ്റി വെക്കുന്നത് ഓരോ ഗെയിമും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ആദിലെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, പക്ഷെ ഇപ്പോൾ ആദിലേക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ലാലേട്ടൻ വന്ന് സപ്പോർട്ട് കൊടുത്തു, അതിനുശേഷം റിയാസ് വന്ന് സപ്പോർട്ട് കൊടുത്തു. ഇങ്ങനെ കൊടുത്തപ്പോൾ ആദിലേക്കൊക്കെ എന്തോ ഒരു സാധനം അങ്ങോട്ട് ഇളവി. അതായത് ഇപ്പൊ നമ്മൾ സെറ്റാണ്, ആ ഈഗോ ആ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു സംഭവം നമ്മളെ ജനങ്ങൾ അംഗീകരിച്ചു, ഇനി ഞങ്ങളാണ് ഇവിടം ഭരിക്കുന്നത്, അതായത് ഇനി മറ്റുള്ള ആണും പെണ്ണും എന്നുള്ള വർഗത്തിന്റെ മേളിൽ കയറി നിന്നും കൊണ്ട് ഭരിക്കാൻ ഞങ്ങളാണ് ഇറങ്ങുന്നത് എന്നുള്ളൊരു സ്വയമേ ഉള്ളൊരു ചിന്താഗതി ഇവർ കുതിച്ചതുപോലെ എനിക്ക് തോന്നി, പേഴ്സണലി തോന്നി. ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം, പക്ഷെ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. എൻ്റെ നിലപാടുകൾ അങ്ങും ഇങ്ങും തൊടാതെ മാറി മാറി നിൽക്കുന്നു എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്ക്, ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്ക്. നമുക്ക് കാണുന്ന ശരികളും കാണുന്ന തെറ്റുകളും ചൂണ്ടിക്കാണിച്ചല്ലേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഈ transgender L G B T Q community എല്ലാവരും നല്ലവരാണ്, പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇതുപോലെ കാട്ടപരാധങ്ങൾ കാണിക്കുന്നവരുണ്ട്. എന്നാൽ പോയിന്റ് ഒരു ശതമാനം മാത്രമാണ് ഇപ്പൊ നല്ലവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യം നിങ്ങൾ ഈ L G B T community എന്ന് പറയുന്ന ആൾക്കാർ എടുത്തു മാറ്റേണ്ടത് നിങ്ങളുടെ ഈഗോയാണ്. നിങ്ങളുടെ ഈഗോ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പരിധി വരെ നന്നാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും നിങ്ങളെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുഴി തോണ്ടി വെക്കുന്നത്. അതുപോലെ ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് വേറെ ബാക്ക് സ്റ്റാബുകൾ അടിക്കുന്ന പോലത്തെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഓരോ ക്ലിപ്പ് അടക്കം ഞാൻ കൊടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇനി നാളെ ഞാനൊരു പയ്യനാണ് അല്ലെ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് എവിടെയെങ്കിലും പോയി റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്നെ സംശയത്തിന്റെ കണ്ണിലൂടെ കാണുമോ സാധാരണ ആളുകൾ? ആ ഒരു ചിന്ത കൂടി ഇവിടെ ഉയർന്നു വരികയാണ്. അതിനുള്ള ഒരു പൊടി മരുന്ന് ഇവിടെ ആര്യൻ തന്നെയാണ് ഇടുന്നത്. അതായത് ആര്യൻ പറയുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇവൻ പൊട്ടനാണെങ്കിലും കുറച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങൾ അവൻ അവിടെ മണ്ടത്തരം പോലെ വിളിച്ചു പറയുന്ന സമയത്തും അത് ഇട്ട് വെക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന സൂര്യനാരായണ വർമ്മ എന്നുള്ള രീതിയിൽ വീട്ടുകാരെ ഒരുപാട് മിസ് ചെയ്യുന്നു, വീട്ടുകാർ ഞങ്ങൾ അംഗീകരിക്കാത്തതിന്റെ ഇതിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു നൂറെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടുകാരടുത്ത് ഞാൻ ഒരിക്കലും പറയില്ല ഈ ആദിലേരെ നൂറയുടെ വീട്ടുകാരടുത്ത് വന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇവരെ വീട്ടിൽ കയറ്റണമെന്നോ ഞാൻ പറയത്തില്ല. കാരണം അത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. ലക്ഷ്മി പറഞ്ഞ വാക്കുകളിൽ കഴമ്പുണ്ട് എന്നുള്ള ഒരു കാര്യം കാലക്രമേണ കർമ്മ അല്ലെങ്കിൽ കാലം തെളിയിക്കുന്നത് പോലെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയെ കുറ്റം പറഞ്ഞതിൽ ഞാൻ അടങ്ങുന്ന ആളുകൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടി ബാക്കിയാവുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉറപ്പായിട്ടും ഈ ഒരു കാര്യത്തിൽ കൂടുതൽ അങ്ങോട്ട് പോകുന്ന ദിവസത്തിൽ തെറ്റ് പറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലക്ഷ്മിയോടടക്കം ഈ ഒരു ഇതിൽ ഞാൻ മാപ്പ് പറയും. എൻ്റെ വീഡിയോയിൽ ഞാൻ അവരെ വലിച്ചു കീറിയിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഇനി അങ്ങോട്ട് പോകുമ്പോൾ ലക്ഷ്മിയാണ് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും മാപ്പ് പറഞ്ഞിരിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനത്തെ ചെയ്ത്ത് പരിപാടികളാണ് ഇവരൊക്കെ കാണിച്ചു വയ്ക്കുന്നത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു തരാം. ആദിലെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, പാവമായതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്തത്. ഈ ലെസ്ബിയൻസ് ആയതുകൊണ്ട് ഇവരെ മറ്റുള്ളവർ മാറ്റി നിർത്തി എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ സ്വഭാവത്തിൽ മാറ്റം വന്നപ്പോൾ എനിക്കെന്തോ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇനി ഈ കമ്മ്യൂണിറ്റിയെ തന്നെ വെറുക്കേണ്ട ഒരു ഗതിയിലോട്ട് ആദിലയും നൂറയും വരുത്തി വയ്ക്കുമോ എന്നുള്ളൊരു സംശയം കൂടി എനിക്ക് നിൽക്കുകയാണ്. എന്നാലും നൂറ ഇപ്പം കുഴപ്പമില്ല, ഇനി ആദിലെ പോലെ ആകുമോ ഇല്ലയോ എന്ന ഒരു സംശയം മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ. വീട്ടുകാരെ ജീ സ്നേഹിച്ച് ജീവിക്കുന്ന സൂര്യനാരായണ വർമ്മയായ നൂറയുടെ ആ ഒരു തനിക്കൊണം മുന്നേയുള്ള ലൈവുകളിൽ, വീട്ടിലിരുന്ന സമയത്തിട്ടിട്ടുള്ള ലൈവുകളിലുള്ള വർത്തമാനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംസാരിക്കുക. അപ്പൊ വേഗം എന്താ ആദ്യം ചെയ്യാം? ഞാൻ പോസിറ്റീവ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്ക് വരിക.
ഏത് മാട്?
അതോടെടാ
ഓ, നേച്ചർ വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
ഉമ്മയുടെ അമ്മായിയമ്മയുടെ നേച്ചർ എനിക്ക് വരിക. ഞാൻ സംസാരിച്ച് പോസിറ്റീവ്
ഞാൻ
നിർത്തി
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും? തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
മൂത്തടിച്ച് തേച്ചോണ്ടിരാനാ.
What will I do?
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിമ്മയുടെ കോണ്ടാക്ട് പോയി വിളിച്ചു വിചാരിച്ചു.
ഇങ്ങനെ എനിക്ക് അത് അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. സോ, ഞാൻ എന്ത് ചെയ്യും? ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടി അടിക്കും. എന്നിട്ടൊരു ഏ, എന്താ പറയാ, വല്ല ഇതില്ലേ, ഏ, കുന്തം പോലത്തെ സാധനം,
എന്ത് പൈസ കുന്തിയ
വടി വടി വടി, അതില്ലേ ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
ആ
കേട്ടല്ലോ, കോമഡിയായിട്ട് പറയുന്നതോ കാര്യമായിട്ട് പറയുന്നതോ ഉമ്മാനെ കൊലക്കേട് തലക്കടിക്കുമെന്ന് വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് വിളിച്ചു പറയുകയാണ്.
ഈ ഉമ്മാൻ്റെ അടുത്ത് ഈ സഹോദരിമാരുടെ അടുത്തൊക്കെയാണ് സ്നേഹവും സ്നേഹബന്ധങ്ങളും വടിഞ്ഞൊഴുകിയെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് എവിടെയോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. നൂറ പറയുന്നതെല്ലാം അഭിനയമല്ലേ എന്നുള്ളൊരു തോന്നൽ. അങ്ങനെയാണ് എൻ്റെ മോളെ വലിച്ചു കീറി കൊട്ടിക്കും, സീരിയസ്ലി പറയാം. അതുപോലെ ദുബായിലാ, മസ്കറ്റിലാ, കുവൈറ്റിലാ എവിടെ വെച്ചിട്ട് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതിലും കുറച്ച് നമ്മുടെ അനിയൻ മിഥുൻ മിക്സ് ചെയ്ത പോലെ മസാല കയറ്റി മിക്സ് ചെയ്ത ഒരു സ്റ്റോറി ആണോ എന്ന് സംശയവും മാറി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കാം, എന്തായാലും കള്ളത്തരം കാണിക്കുന്ന ആരും പിടിച്ചിരിക്കില്ല, അത് ഉള്ള കാര്യമാണ്. സപ്പോർട്ട് ചെയ്ത ഞാനടക്കം മാപ്പ് പറയേണ്ട അവസ്ഥ വരുമോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ, ആദ്യം തട്ടവും ഇട്ട് അച്ചടക്കത്തിലൊക്കെ ജീവിച്ച നിങ്ങൾ ഇപ്പോൾ എന്ത് ജീവിതത്തിലാ ഉള്ളേ? എന്ത് ജീവിതമാണ്? ഞങ്ങൾക്ക് ഞങ്ങളെ ജീവിതത്തിനെ പറ്റി പ്രത്യേകിച്ച് ഇതൊന്നും തോന്നിയില്ല. ഡ്രസ്സിങ് ഡ്രസ്സ് മാറി, അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. ഡ്രസ്സിങ് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എന്ന് തോന്നി, ഞങ്ങൾ ചേഞ്ച് ആക്കി. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ബാക്ക് ടു തട്ടിടണം എന്ന് തോന്നി, ഞങ്ങൾ തട്ടിടും. തട്ടിടണ്ടെന്ന് തോന്നി, ഞങ്ങൾ തട്ടിടൂല. It solely depend on us both. മനസ്സുകൊണ്ട് അല്ലാ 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 എന്ന് വിളിക്ക്, മാറ്റം വരും ഉറപ്പാ. അല്ലാ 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 അല്ലാ. ഞാൻ ഞാൻ തന്നെയാണ്, ഞാൻ മാറിയിട്ടില്ല. ഓ my God, നിങ്ങൾക്ക് ചില എന്താ പറയാ, വിശ്വാസം ഓവറായാലും പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും ചെയ്യാൻ.
<laughs> വിശ്വാസം ഓവറായാലും പ്രശ്നമാണ്, ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലക്ഷ്മിയില്ലേ, ഇവരെ വിമർശിച്ച, ഇവരെ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ലക്ഷ്മി രണ്ടായിരത്തി പതിനെട്ടിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു ലേഡിയാണ്. എന്നിട്ട് നേരെ അവരെ ഉൾട്ടയടിച്ച് മാറി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ മാറിയെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കണ്ടേ അവർക്ക് തക്കതായ ഒരു റീസൺ ഇല്ലേ എന്ന്. എന്തുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഇവർക്കെതിരെ തിരിയണമെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അതിൻ്റെതായ റീസൺ കാണണമെന്നാണ് തോന്നുന്നത്. അറിയില്ല, നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. ഇത് മിക്കവാറും ഈ ഒരു ബിഗ് ബോസോടെ ഈ കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ജനങ്ങള് മിക്കവാറും എടുത്ത് കാലവാരി തറയടിക്കാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഞാൻ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം, ബിഗ് ബോസിന്റെ അകത്ത് നടന്നിട്ടുള്ള സംഭവമാണ്.
ഞങ്ങളെ പാരന്റ്സിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ.
പ്ലീസ് അനുചേട്ടാ, ഇതൊക്കെ
ആ, അതെ, പാടുന്നു.
ചേട്ടാ, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോറി എവിടെയും പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ എനിക്ക് എനിക്ക് തോന്നിയ കാര്യങ്ങള് എനിക്ക് തോന്നിയ കാര്യങ്ങള്
പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് അത് ആ ഒരു സമയത്ത് അവർക്ക് തോന്നിയ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഉണ്ടായതാണ് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഇപ്പൊ എത്ര നാളായി കോണ്ടാക്ട് ചെയ്തിട്ട് അത് പറ.
ഇല്ല ചേട്ടാ,
ഞാൻ കഴിഞ്ഞ വർഷം കോണ്ടാക്ട് ചെയ്തതാ.
ആ, തന്നെയാണ് പ്രശ്നം.
സി, ഞങ്ങൾ മാത്രം കോണ്ടാക്ട് ചെയ്ത് നിന്നിട്ട് കാര്യമല്ല. ഓർക്ക് ഇങ്ങോട്ടൊരു മനസ്സ് വേണം കോണ്ടാക്ട് ചെയ്യാന്.
ഓക്കെ, ഞങ്ങൾ മാത്രം കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യമില്ല, വീട്ടുകാർക്ക് ഇങ്ങോട്ടും കൂടി ഒരു മനസ്സ് വേണം കോണ്ടാക്ട് ചെയ്യാനെന്ന് ഇവിടെ ആദില പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. സീരിയസ്ലി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും, അതിപ്പം നിങ്ങൾ ആണും പെണ്ണും ആയിരുന്നെങ്കിൽ കൂടി നിങ്ങളുടെ വീട്ടുകാരെ വിഷമിപ്പിച്ചിട്ട് മുറിവേൽപ്പിച്ചിട്ടാണ് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വയമേ ജീവിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു പോയത്. കോടതിപരമായിട്ടും ന്യൂസ് പരമായിട്ടൊക്കെ വലിയ ചർച്ചാ വിഷയമാവുകയും അതിന്റെ നാണക്കേട് ഓഫ് കോഴ്സ് ആ വീട്ടുകാർക്ക് കാണും. അവർ നിങ്ങളെ ഒരിക്കലും അംഗീകരിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ഇനി ഒരു പക്ഷെ അവർക്ക് താല്പര്യമുണ്ട്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ വഴി അവർ നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയാണ് സ്വഭാവങ്ങളെങ്കിൽ ഒരു പക്ഷെ ആ വീട്ടുകാർ അംഗീകരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ഇന്നലെ ഒരുപാട് ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ യശ്വിനാണ് യശ്വിനാണ് എന്നൊക്കെ കിടന്നും കൊണ്ട് റോട്ടിൽ കിടന്ന് വിളിക്കുന്ന കോപ്രായങ്ങൾ
I am gay. I am transgender. I am lesbian.
എന്ന് വെച്ചിട്ട് നിങ്ങളെ കുറ്റം പറയത്തില്ല. നിങ്ങൾ അങ്ങനെ വിളിക്കാനും ജയ് വിളിക്കാനും കോപ്രായം കാണിക്കാനും പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ ആദിലയുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇങ്ങനെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതെന്നുള്ളൊരു തോന്നലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദിലയ്ക്ക് നല്ല സ്വഭാവ മാറ്റമുണ്ട്. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതായത് ഒരുപാട് പേര് അംഗീകരിച്ചു, എന്നാൽ കുറെ പേര് അംഗീകരിച്ചിട്ടില്ല. ഈ അംഗീകരിക്കാത്തവരുടെ അടുത്തുള്ള ഈഗോ ആ സാധനം വർക്കൗട്ട് ആയതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ ഞാനത് പറഞ്ഞത്. എനിക്കെന്തോ ആദിലയുടെ പെരുമാറ്റത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കട്ടപ്പ സ്വഭാവം കാണിക്കുന്നുണ്ട്, കുത്തിത്തിരിപ്പ് കാണിക്കുന്നുണ്ട്, കൂടെ നടക്കുന്ന കൂട്ടുകാരിയെ കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. ഷാനവാസിന്റെ അടുത്ത് പോയിരുന്നിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ, നെവിന്റെ അടുത്ത് പോയിരുന്നിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ, എന്നാൽ അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് വീണ്ടും കുത്തിന്ന് കുത്തി ഓട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ട് പുറകിൽ നിന്ന് കുത്തിക്കൊണ്ട് കളിക്കുന്ന കളികൾ കളിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുക തന്നെയാണ് ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം റീസൺ ഈ ഒരു റിയാസ് അലിയും അല്ലെ ലാലേട്ടൻ തന്ന സപ്പോർട്ട് ആവണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വേറൊരു ലൈവിൽ ഇവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ടു നോക്കാം.
തന്നെ എന്താണ് കോണ്ടാക്ട് ഇല്ല. എൻ്റെ പാരൻസായിട്ട് തീരെ കോണ്ടാക്ട് ഇല്ല. ഇവളുടെ പാരൻസായിട്ട് മമ്മി ബിയറായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മി ബിയറായിട്ട് ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല.
മിണ്ടാതിരിക്ക്.
അപ്പോൾ
കോണ്ടാക്ട് ഉണ്ടായിരുന്നു, ഓക്കെ. പിന്നെ എനിക്ക് മനസ്സിലായി അവരെ അവരെ ഉദ്ദേശം വേറെ വെച്ചിട്ടാണ് അവർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് അവർക്ക് എന്നെ തിരിച്ചു വേണം. അവർ വല്ല കൂടോത്രോ എന്താ മന്ത്രവാദമോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നെ തിരിച്ചു കിട്ടണം. എനിക്ക് എപ്പോഴും എന്നെ ഞങ്ങളെ വിളിച്ചാൽ എപ്പോഴും ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും ഉണ്ടോ, അസുഖമുണ്ടോ, എന്തെങ്കിലും പറ്റിയോ, അങ്ങനെയൊക്കെ ചോദ്യം വരിക. സോ ഞങ്ങൾ മനസ്സിലായി ഇവർ മുന്നോട്ട് പോവില്ല.
കാരണം കാരണം കൂടോത്രം ചെയ്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു അവർ.
യെസ്, ആ കൂടോത്രം ഓർ what ever.
ക്രൂക്കഡ് പീപ്പിൾ. കൂടോത്രം ഓർ വാട്ടവർ, അത് പുതിയൊരു സാധനമല്ല.
ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് നൂറയുടെ മനസ്സിൽ സ്വന്തം വീട്ടുകാരും സഹോദരങ്ങളും ഇല്ലാത്തതിന്റെ സങ്കടമുള്ളത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ വന്ന് കാണിക്കുന്നത് അഭിനയമല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ സഹതാപത്തിന്റെയും കണ്ണുനീരിന്റെയും പൊടിയിടുകയല്ലേ നൂറ ചെയ്യുന്നതെന്നുള്ള ചോദ്യം അവിടെ വരികയാണ് അല്ലെ? ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല വീട്ടുകാർ എൻ്റെ കൂടെ ഇല്ലാത്ത സങ്കടം നൂറയ്ക്കുണ്ടെന്ന് ഒരു പൊടിക്ക് പോലും തോന്നുന്നില്ല. വളരെ ലാഘവത്തോട് അവരെന്നെ കോണ്ടാക്ട് ചെയ്തത് എന്നെ തിരിച്ചു പിടിക്കാനാണെന്ന്.
പെറ്റ അപ്പൻ്റെ അമ്മയുടെയും വിഷമം അറിയണമെങ്കിൽ ആദ്യം നീ ഒരു അമ്മയാകണം. ഉം? അല്ലാണ്ട് അത് മനസ്സിലാവത്തില്ല. അല്ലാണ്ട് അത് നിനക്ക് ചിരിയും കളിയും തമാശയായിരിക്കും. മക്കള് എന്താവണം, എങ്ങനെ ആവണം, അവരെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളാണ് എല്ലാ മാതാപിതാക്കൾക്കും. നാളെ എൻ്റെ കുടുംബത്തിലും ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂവിൽ പെട്ടിട്ടുള്ള ലെസ്ബിയനോ ട്രാൻസ്ജെൻഡറോ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വിഷമം കാണും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെപ്പോലെ തോന്നിയ ദിവസങ്ങൾ കാണിച്ചിറങ്ങിപ്പോയി കഴിഞ്ഞ് നാറ്റിച്ച് കഴിഞ്ഞാൽ ഞാൻ നാറത്തേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീട്ടിൽ കേറ്റില്ല എന്നൊന്നും ഞാൻ പറയില്ല, വീട്ടിൽ കയറ്റിയേ പറ്റൂ. എന്തൊക്കെയായാലും എൻ്റെ മക്കളല്ലേ, ആ സെറ്റപ്പിലേ ഞാൻ നിൽക്കത്തുള്ളൂ. പക്ഷേ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിലും വിഷമം എന്ന് പറയുന്ന സാധനം കാണും, ഇല്ലാണ്ടൊന്നും ഇരിക്കില്ല, അതുള്ള കാര്യമാണ്. ഓക്കെ, ഇനി വേറൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട് ഈ നൂറ, കേട്ടോക്കാം.
സിബ്ലിങ്സ് ഉണ്ടോണ്ടുണ്ട്. എൻ്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റൂട്ടി.
കുറേ എണ്ണത്തിനെ പെറ്റൊതുക്കി, അതിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന്. അവക്കാണ് സങ്കടം. ഏത് സ്വന്തം വീട്ടുകാർ അംഗീകരിക്കാത്തതിൻ്റെ സങ്കടം. അയ്യോ എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സ്, എൻ്റെ കസിൻസ് അവരൊക്കെ വന്നിരുന്നെങ്കിൽ, ഫാമിലി വന്നിരുന്നെങ്കിൽ. എന്തിനാണ് ഈ അഭിനയം? ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ മുൻ സീസണിൽ നാദിറയ്ക്ക് തൻ്റെ കുടുംബത്തിനെ തിരിച്ചു കിട്ടി. അതുപോലെ ഇവിടെ വന്ന് തൻ്റെ കുടുംബം അംഗീകരിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് കാണിക്കുന്ന കുറേ അഭിനയങ്ങൾ പോലെ എനിക്കിപ്പോൾ തോന്നുക, ഓരോ കാര്യങ്ങൾ കറക്കി കൂട്ടി കാച്ചി കൂട്ടി എടുക്കുന്ന സമയത്ത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ പോകുന്നതിന് മുന്നേ ഒരുപാട് വീഡിയോസ് മുക്കിയിട്ടാണ് പോയതെന്നാണ് തോന്നുന്നത്. ഇനി ലക്ഷ്മി നക്ഷത്ര പറയുന്ന സ്റ്റേറ്റ്മെന്റ് കേട്ടോക്കാം, ഇവരെ പറ്റിയിട്ട് മുന്നേ പറഞ്ഞതാ.
നാളെ ഇപ്പം എ- എന്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ജനറേഷനോ ഈ പറയുന്ന ആൾക്കാരുടെ ആണെങ്കിലും കുറ്റപ്പെടുത്തുന്നവരുടെ ആണെങ്കിലും ജനറേഷൻ എങ്ങനെയാ വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ആഹ്, എന്താ പറയാ, it's all depending upon God. So ഒരു കാര്യത്തിലും ആരെയും തള്ളി പറയരുത്. നാളെ നമുക്ക് എങ്ങനെയാണ് ദൈവം അതിനുള്ള ശിക്ഷ തരിക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So everybody is human being, അത്രയേ ഉള്ളൂ.
ഓക്കെ, കറക്റ്റാണ്, ലക്ഷ്മി നക്ഷത്ര പറയുന്ന കാര്യം കറക്റ്റാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈഗോയാണ്, ഈ കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ളവർക്ക് ഈഗോയാണ്. ആ ഈഗോ അവരാദ്യം മാറ്റണം. എന്നിട്ട് അവർ തീരുമാനമെടുക്കണം, സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കണം മാന്യമായിട്ടെന്ന്. അല്ലാണ്ട് കോപ്രായങ്ങളും ഈ കുത്തിത്തിരിപ്പുകളും കട്ടപ്പ പരിപാടിയും കാണിച്ച് നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ജനങ്ങൾ അംഗീകരിക്കത്തില്ല. അവർ പറയും മഴവില്ല ആകാശത്ത് മതി, ഭൂമിയിൽ വേണ്ട എന്ന്. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും ജനങ്ങൾ. ജനങ്ങളെ തെറ്റു പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യുന്ന പരിപാടികളും ചെയ്യുന്ന കോപ്രായങ്ങളും ഇപ്പം തന്നെ അതിലെ സപ്പോർട്ട് ചെയ്ത ഞാൻ തന്നെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടെന്ന് ചിന്തിക്കുക. ആദിലയുടെ ക്യാരക്ടറിൽ വന്നിട്ടുള്ള മാറ്റം, ആ മാറ്റമാണ് എന്നെ വരെ ഇങ്ങനെ ചിന്തിപ്പിച്ചത്. ആദിലൊറ്റ ഒരുത്തി കാരണമാണ് ഞാൻ അടങ്ങുന്ന ആൾക്കാർ വരെ ഇങ്ങനെ ചിന്തിക്കാനുള്ള ഒരു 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 ചാൻസ് ഉണ്ടാക്കിയത് എന്നേ ഞാൻ പറയത്തുള്ളൂ, സീരിയസ്ലി. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. അതായത് ഷാനവാസ് സംസാരിക്കുന്നതാണ്. ഷാനവാസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. നെവിനെ പറ്റിയിട്ടാണ്, കേട്ടു നോക്കാം.
ഞാൻ ലാലേട്ടനാണെങ്കിലും ആരാണ് ഞാൻ പറയാ പറയാനുള്ളത് ഞാൻ മുഖത്തൊക്കെ പറയും.
ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല.
അല്ല, നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ആ അതിനിപ്പോ ഇവര് ആരെന്ത് എന്ത് ആക്ഷൻ എടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സത്യസന്ധമായുള്ള കാര്യങ്ങളാണ് പറയണത്, സത്യസന്ധമായിട്ട് തന്നെ പറയും.
ലാലേട്ടനല്ല ആരായാലും എനിക്കൊരു തേങ്ങയില്ല, ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ എന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി പോകും എന്നുള്ള സെറ്റപ്പിൽ തന്നെയാണ് ഷാനവാസ് നിൽക്കുന്നത്. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. ഇത് മിക്കവാറും ലാലേട്ടൻ ഈ ആഴ്ച വന്ന് ഡൂക്ക് മേടിച്ചിട്ട് പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. എന്തോ കണ്ടു തന്നെ അറിയാം, ബാക്കി ഇനി കേട്ട് തന്നെ നമ്മൾ അറിയണം. ഇനി ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലിപ്പ് ഞാൻ ഒന്ന് കൊടുക്കാം. ലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങളാണ്.
ഞാനിപ്പോൾ ഇവളുടെ ജിസേലിന്റെ കൈ പ്രസ് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സെയിം സൈഡിൽ അവിടെ അനുമോള് ഒരു ലെസ്ബിയൻ പെൺകുട്ടിയുടെ മുടി ശരിയാക്കിക്കൊണ്ടിരിക്കുക. Indirectly even that can be a connection if it wants to be correct. അപ്പോൾ എന്തിനാണ് പ്രേക്ഷകർ കാണുന്നത് എന്നെ തെറ്റായിട്ടും അനുമോളിനെ ഓക്കെ ആയിട്ട് കാണുന്നത്?
ഓക്കെ, ഈ ആര്യൻ പൊട്ടനാണെങ്കിലും ഇവൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എവിടെയോ ഒരു ശരിയില്ലേ? അതായത് ഈ ആര്യനും ഗിസയിലും ഇരുന്നപ്പോൾ പ്രേക്ഷകർ അടങ്ങുന്ന എല്ലാവരും, ഞാൻ അടങ്ങുന്ന എല്ലാവരും ഇവരെ കുറ്റം പറയുന്നുണ്ട്. സി, ഇത് കുട്ടികൾ കാണുന്ന ഷോയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഈ അനുമോള് സാധാരണ ഒരു പെണ്ണാണല്ലോ, ആദില ലെസ്ബീനാണല്ലോ. അതായത് അവൾക്ക് വികാരം വരുന്നതും സ്നേഹം വരുന്നതും കെയർ വരുന്നതും പെണ്ണിനോടാണല്ലോ ഈ ആദിലയ്ക്ക്. അങ്ങനത്തെ സ്ഥിതിക്ക് ആദിലയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അനുമോൾ ഇരിക്കുമ്പോൾ ഇത് വിഷയമാകില്ലേ, പുറത്ത് ചർച്ചയാകില്ലേ? ഇവൻ പൊട്ടനാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് കറക്റ്റാണ് കേട്ടോ. നാളെ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ അടുത്തും എൻ്റെ കൂട്ടുകാരന്മാരെ വെച്ച് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ കമ്മ്യൂണിറ്റി കാരണം ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലേ എന്നുള്ളൊരു സാധനം വരും. അതായത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി പോയി എവിടെയെങ്കിലും റൂം എടുത്തെന്ന് വയ്ക്കുക, നമ്മളെ ആ രീതിയിൽ തെറ്റിദ്ധരിക്കത്തില്ലേ ആളുകൾ? തെറ്റിദ്ധരിക്കത്തില്ലേ? അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ തോട്ട് നമ്മളെ കണ്ടിട്ട്, അല്ലെങ്കിൽ ഞാനും എൻ്റെ കൂട്ടുകാരനും ഒരുമിച്ചൊരു റൂം എടുക്കുന്ന സമയത്ത് നമ്മളെ കണ്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തോന്നിക്കഴിഞ്ഞാൽ അവർ പറയണമെന്നില്ല, മനസ്സിൽ തോന്നിയാൽ തന്നെ അതൊരു ഒരു ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഈ ആര്യൻ എന്ന് പറയുന്ന ഇവന്റെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത വന്നത് അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ ചിന്തിച്ചെങ്കിൽ ഇതിപ്പോ അവൻ തുറന്നു പറഞ്ഞു. ഇത് തുറന്നു പറയാതെ എത്ര പേരുടെ ഉള്ളിൽ ഈ ചിന്ത വന്നിട്ടുണ്ടാവും, ചിന്തിച്ചു നോക്ക്. അപ്പൊ ഇവിടെ എന്തൊക്കെയോ ഒരു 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 സാധനം തട്ടുന്നുണ്ട്, തട്ടുന്നുണ്ട്. ഇത് മിക്കവാറും ഈ സീസണോടെ ഈ കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നെവിൻ്റെ അടുത്ത് രണ ഫാത്തിമ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം. ഈ ഷാനവാസിന്റെയും അതുപോലെ ഇവന്റെയും ഈ ആര്യന്റെയും രണയുടെയും കേസൊക്കെ സംസാരിക്കുന്നുണ്ട്, കേട്ടോക്കാം.
ലാംഗ്വേജസ് ഷാനവാസ്ക അൺകംഫർട്ടബിൾ എന്ന് മൂപ്പർക്ക് അന്ന് തന്നെ പറയായിരുന്നു.
യാ, പറയായിരുന്നു.
പക്ഷെ അന്ന് പറയാതെ അന്ന് പറഞ്ഞത് എനിക്കെന്തോ ബാഡായി.
എസ്പെഷ്യലി ആദില. I never ഇത്രയും പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ഒരാള് വായിന്ന് വന്ന വർത്താനാണോ വന്നത്? നീ പറ, നീ ആണെങ്കിൽ പറയൂ.
അതും കണ്ടിട്ടില്ല. എനിക്കിപ്പം അറപ്പ് വന്ന രണ്ട് കണ്ടസ്റ്റൻ്റാണ്. ഒന്ന് one is Adila and second one is Shanavas. Just like അറപ്പ്.
Okay, ഷാനവാസിനോട് അറപ്പും. പിന്നെ ഈ രണ ഫാത്തിമയുടെ കേസിൽ അപ്പൊ അവക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അവൾ അത് പ്രതികരിച്ചു. ഉറപ്പായിട്ടും ലാലേട്ടൻ ഈ വീക്കിൽ ചോദിക്കണം, അല്ലാണ്ട് എന്താ മോനെ അരിയനെ എന്താ ഇങ്ങനെയൊക്കെ ഇതൊക്കെ മോശമില്ലേ ഈ സെറ്റപ്പിൽ ചോദിച്ചു വിടേണ്ട ഒരു കേസല്ല. രണ ഫാത്തിമയ്ക്ക് അത്രയ്ക്കത് ഒരുമാതിരി ആയിട്ടുണ്ട്. എന്തിന് കണ്ടോണ്ടിരുന്ന നമുക്കിന്ന് ഒരുമാതിരിയായി, എന്തുവാടാ ഈ മലരം കാണിക്കുന്നതെന്നുള്ളൊരു തോന്നലാണ് നമുക്കും തോന്നിയത്. അതുകൊണ്ട് ചോദിക്കൂ ലാലേട്ട, അത് അമ്പളങ്ങി ഒഴുങ്ങിയ പോലെ തന്നെ എല്ലാ പ്രാവശ്യത്തെ പോലെ നിൽക്കും. കുറെ വന്നിട്ട് അനുമോളം മെക്കിട്ട് കയറിയിട്ട് അങ്ങ് പോകും, സ്ഥിരം പരിപാടി.
അടിപൊളി ഇഷ്ടം. ഞാൻ പറഞ്ഞു എനിക്ക് അൺകംഫർട്ടബിൾ ആയിന്ന്. അപ്പം അവൻ പറഞ്ഞു, ഞാൻ സോറി പറഞ്ഞു, എന്നിട്ടും നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആയോന്ന്. സോറി പറഞ്ഞ് അൺകംഫർട്ടബിൾ ആയത് എങ്ങനെയാ മാറാ?
എന്ത് തോന്നിയ ദിവസം കാണിച്ചിട്ടും ഒരു ചോറയും എടുത്തോണ്ട് വരും. ഈ ചോറ എടുത്തോണ്ട് വന്ന് വന്ന് ഈ ചോറ ആര് കണ്ടുപിടിച്ചെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പോക്കർത്തനം കാണിച്ചിട്ട് ഒരു ചോറയിൽ അങ്ങ് നിർത്തും. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അത്യാവശ്യം കാര്യങ്ങൾ ചെറുകിട്ട് ചെറുകിട്ടായിട്ടാണ് ആയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എന്താണെന്ന് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.